Hello all, welcome to Anoqa. ഈ ഒരു സമ്മർ സീസണിൽ നമുക്ക് കോട്ടൺ പോലെ തന്നെ വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ് റയോൺ. നല്ല ക്വാളിറ്റി റയോൺ ആണെങ്കിൽ ഒട്ടും ചൂടെടുക്കത്തില്ല, വളരെ കംഫർട്ടബിൾ ആണ് കേട്ടോ. ഇത് നല്ല ലൈറ്റ് വെയ്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാനും അത്രയും കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് റയോണിലെ കോഡ് സെറ്റാണ്, ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് കളേഴ്സും നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റഡ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. രണ്ട് കളേഴ്സ് ഉണ്ട്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. പിന്നെ ഒരു യെല്ലോ ഷെയ്ഡും വരുന്നുണ്ട് കേട്ടോ. ഇത്തിരി ഫ്ലൂറസൻ്റ് അല്ലാത്ത നല്ല പ്ലസൻ്റ് ആയിട്ടുള്ളൊരു യെല്ലോയും വരുന്നുണ്ട്. നമുക്കൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള സെറ്റാണ്. ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ആദ്യത്തെ കളർ ഷെയ്ഡ് ഈ ഒരു റാണി പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. അതിൻ്റെ ഒരു കളറും ആ ഡിജിറ്റൽ പ്രിന്റിൽ വന്നിരിക്കുന്ന കളർ കോമ്പിനേഷൻസും ആ ഒരു ഡിസൈനും ഒക്കെ ഒരു രക്ഷയില്ല കേട്ടോ. അത്ര ഭംഗിയാണ് കാണാൻ. ദാ ഇതാണ് ക്ലോസർ വരുന്നത്. ബ്യൂട്ടിഫുൾ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ആ ഫ്ലവേഴ്സിനെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ചെറിയ ഗോൾഡൻ പ്രിൻറ്റും പോകുന്നുണ്ട് കേട്ടോ. ഇതൊന്നും നമ്മൾ ഹാൻഡ് വാഷ് ചെയ്തായാലും മെഷീൻ വാഷ് ചെയ്താലും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും അങ്ങനെ ഫെയ്ഡായി പോകത്തില്ല. ഈ ഒരു റയോൺ മെറ്റീരിയൽ തന്നെ പല ക്വാളിറ്റിയിൽ വരും. ഇത് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന റയോണാണ്. അപ്പോൾ ഓൾ ഓവർ ടോപ്പിലും ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് പോകുന്നത്. നല്ല വൈബ്രന്റ് കളറാണ് കേട്ടോ. ഇത് നല്ല അട്രാക്റ്റീവ് ആണ്, എന്നാൽ ഒത്തിരി ഫ്ലൂറസൻ്റ് അല്ല, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. അപ്പോൾ ഇതിലിങ്ങനെ ഒരു UV neck, സിമ്പിളായിട്ടൊരു UV neck കൊടുത്തിട്ട് ഫ്രണ്ട് പോർഷനിലായിട്ട് ഇങ്ങനെ ഒരു ബോക്സ് പ്ലീറ്റ് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എലൈൻ കട്ടിലാണ് ചെയ്തിരിക്കുന്നത്, പക്ഷേ സ്ലിറ്റഡ് ആണ്. അപ്പോൾ ഈ ഒരു എലൈൻ കട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഷേപ്പും, എന്താ പറയുക, ഫ്രണ്ടിൽ ഇങ്ങനെ കുറച്ച് ഒരു ഫ്ലെയർഡ് ആയിട്ട് കിടക്കും. ഇനി റയോൺ മെറ്റീരിയലിൽ എല്ലാവർക്കും കുറച്ച് പേർക്കെങ്കിലും ഉള്ളൊരു കൺസേൺ ആയിരിക്കും ബോഡി ഹഗ്ഗിങ് ആയിട്ട്, അതായത് നമുക്ക് ബോഡിയോട് ഇങ്ങനെ ചേർന്ന് കിടക്കും. അപ്പോൾ കുറച്ച് വണ്ണമുള്ളവർക്കൊക്കെ വെയർ ചെയ്യാൻ അതൊരു അൺകംഫർട്ടബിൾ ആവുമോ എന്നുള്ളൊരു കൺസേൺ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒത്തിരി നമ്മുടെ ബോഡിയോട് ചേർന്ന് കിടക്കുന്ന, ഒട്ടിക്കിടക്കുന്ന ഒരു ഇഷ്യൂ വരത്തില്ല. കംഫർട്ടബിൾ ആയിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ വിത്ത് കോട്ടൺ ലൈനിങ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ടോപ്പിന് ഏകദേശം 46 to 47 inches length വരുന്നുണ്ട്. നല്ല ലൂസ് ഫിറ്റഡ് ആയിട്ടുള്ള സ്ട്രൈറ്റ് ബോട്ടം ആണ് പെയർ ചെയ്തിരിക്കുന്നത്. ആ സെയിം കളർ കോമ്പിനേഷനിൽ തന്നെ കുറച്ചും കൂടെ ചെറിയ പ്രിൻ്റാണ് ബോട്ടം വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് ബോട്ടത്തിൻ്റെ ഡിസൈൻ. നല്ല കംഫർട്ടബിൾ ബോട്ടമാണ്. ഇതിപ്പം XL സൈസാണ്. നല്ല ലൂസ് ഫിറ്റഡ് ആയിട്ടാണ് ബോട്ടം ചെയ്തിരിക്കുന്നത്. പിന്നെ റയോൺ ആയതുകൊണ്ട് വാഷ് ചെയ്താലും ഷ്രിങ്ക് ചെയ്യത്തുമില്ല. അതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഇലാസ്റ്റിക് ആണ്. ബോട്ടത്തിന് ഏകദേശം 39-40 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. വൺ സൈഡ് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മീഡിയം ടു 2XL ആണ് സൈസ് അവൈലബിൾ. റേറ്റ് 950, 950. All over India free shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും വരുന്നില്ല.
അടുത്തത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. യെല്ലോയ്ക്ക് എപ്പോഴും ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഇത് ഒട്ടും ഫ്ലൂറസൻ്റ് അല്ല, പക്ഷെ നല്ല പ്ലസൻ്റ് ആയിട്ടുള്ളൊരു യെല്ലോയാണ്. ഒരു സെയിം പ്രിന്റ് തന്നെയാണ്, കളർ കോമ്പിനേഷൻ മാത്രമാണ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത്. ഇതാണ് പ്രിൻറ്റ് വരുന്നത് കേട്ടോ. അതിനകത്ത് ആ ഒരു പ്രിൻറ്റിൻ്റെ കളേഴ്സും നല്ല വൈബ്രൻ്റ് ആട്ടോ. ഒരു കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിനകത്തും ആ ഒരു ഗോൾഡൻ ഇങ്ങനെ ഔട്ട്ലൈൻ പോകുന്നുണ്ട്. പറഞ്ഞ പോലെ വാഷ് ചെയ്താലൊന്നും ആ പ്രിൻ്റൊന്നും ഫെയ്ഡ് ആവത്തില്ല. ഇതെല്ലാം ഡിജിറ്റൽ പ്രിൻ്റാണ് കേട്ടോ. നല്ല ക്വാളിറ്റി റയോൺ മെറ്റീരിയലിലാണ് ചെയ്തിരിക്കുന്നത്. Beautiful colour shade. Cotton lining attached ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ഒട്ടും ബോഡി ഹഗ്ഗിങ് അല്ല, വളരെ കംഫർട്ടബിൾ ആയിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. സ്ട്രെയിറ്റ് ബോട്ടം ആണ് പെയർ ചെയ്തിരിക്കുന്നത്. ചെറിയ ഡിസൈൻ, ഈ ഒരു സെയിം കളറിൽ തന്നെ വരുന്ന ചെറിയ പ്രിൻ്റുള്ള straight bottom. 39 to 40 ഇഞ്ചസോളം length വരുന്നുണ്ട്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. വാഷ് ചെയ്താലൊന്നും ഷ്രിങ്ക് ചെയ്യത്തില്ല. ഇതിൻ്റെ മീഡിയം ടു 2XL ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് 950, 950. ആ ഒരു ഡിസൈനും അതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെ കൊണ്ടാണ് ഈ ഒരു റേറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. All over India free shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും വരുന്നില്ല. നമുക്ക് ഒരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കോഡ് സെറ്റാണ്. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.